അപ്രതീക്ഷിതമായിട്ടുള്ള വമ്പൻ വിജയം നേടിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി. തീർച്ചയായിട്ടും ഇത് ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇതുണ്ടായിരിക്കുന്നത് ബംഗാളിലാണ്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. മമതയ്ക്ക് ഇത് വളരെ വലിയൊരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പന്ത്രണ്ടിൽ പന്ത്രണ്ടിലും ബി ജെ പി വിജയിച്ചിരിക്കുന്നു. തൃണമൂലിന് വട്ടപൂജ്യമാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് പശ്ചിമ ബംഗാൾ നന്ദിഗ്രാമിലെ കാർഷിക കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഉജ്ജ്വല വിജയം. ടി എം സിയെ പന്ത്രണ്ട് പൂജ്യത്തിനാണ് തകർത്തിരിക്കുന്നത് ബി ജെ പി. ഒരു സുപ്രധാന രാഷ്ട്രീയ മാറ്റത്തിൽ നന്ദിഗ്രാം കാർഷിക കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി തൃണമൂൽ കോൺഗ്രസിനെതിരെ പന്ത്രണ്ട് പൂജ്യത്തിന് ആധിപത്യം നേടിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിക്കെതിരെ സുവേന്ദു അധികാരി നേടിയ വിജയത്തെ തുടർന്ന് ഈ വിജയം മേഖലയിൽ ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ്. ഒരു അത്ഭുതകരമായ രാഷ്ട്രീയ മാറ്റത്തിൽ നന്ദിഗ്രാം കാർഷിക കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിനെതിരെ ടി എം സിക്കെതിരെ പന്ത്രണ്ട് പൂജ്യം എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി നിർണായക വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഒരു കാലത്ത് തൃണമൂൽ കോൺഗ്രസ് ആധിപത്യം പുലർത്തിയിരുന്ന നന്ദിഗ്രാമിൽ ബി ജെ പിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ഈ വിജയം കൂടുതൽ ഉറപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിയെ സുവേന്ദു അധികാരി പരാജയപ്പെടുത്തിയതിന്റെ വ്യക്തമായ തുടർച്ചയാണിത്. വർഷങ്ങളായി മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനം നിലനിർത്തുന്ന ടി എം സിക്ക് നന്ദിഗ്രാമിലെ കാർഷിക കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഫലം കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ടി എം സിയുടെ പൂജ്യത്തിലേക്ക്, അതായത് വെറും പൂജ്യത്തിൽ ഒതുങ്ങേണ്ടി വന്നിരിക്കുന്നു. പന്ത്രണ്ട് സീറ്റുകൾ B J P clean sweep ചെയ്തത് പ്രാദേശിക രാഷ്ട്രീയ മുൻഗണനകളിലെ ഗണ്യമായ മാറ്റത്തെ പ്രതിഫലിക്കുന്നതാണ്. ടി എം സിയിൽ ടി എം സിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് കൂറുമാറിയ സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിൽ വോട്ടർമാരിൽ പലരും മാറ്റം ആഗ്രഹിക്കുന്നതായി തോന്നുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിനെ ഈ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും പ്രതിഫലിപ്പിക്കുന്നു. നന്ദിഗ്രാമിൽ മമതാ ബാനർജിക്കെതിരെ അധികാരിയുടെ വിജയം ടി എം സിയുടെ പ്രദേശത്തെ പിടിയിലേറ്റ പ്രതീകാത്മക പ്രഹരമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ടി എം സിയുടെ പോരാട്ടവും ബി ജെ പിയുടെ തന്ത്രപരമായ പ്രചാരണവുമാണ് ഈ ഒരു കാര്യത്തിൽ നിന്നും വ്യക്തമാകുന്നത്. അതായത് കാർഷിക കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്തത് പാർട്ടിക്ക് കടുത്ത വെല്ലുവിളിയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ഈ മേഖലയിലെ ഭാവിയെക്കുറിച്ച് അവർ ചോദ്യങ്ങൾ നേരിടുകയാണ്. താഴെത്തട്ടിലുള്ളവരുടെ ശ്രമങ്ങളിലും ശക്തമായ സംഘടനാ സാന്നിധ്യത്തിലും അധിഷ്ഠിതമായ ബി ജെ പിയുടെ തന്ത്രപരമായ പ്രചാരണം വോട്ടർമാരിൽ പ്രതിധ്വനിച്ചു. ഇത് അവരുടെ വൻ പിന്തുണയിലേക്ക് നയിച്ചിരിക്കുകയാണ്. കൂടുതൽ വോട്ടർമാർ സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തോടും ബി ജെ പിയുടെ മാറ്റ വാഗ്ദാനത്തോടും യോജിക്കുന്നതായി തോന്നുന്നതിനാൽ ബി ജെ പിയുടെ വിജയം പ്രാദേശിക വികാരത്തിൽ വർദ്ധിച്ചു വരുന്ന മാറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നന്ദിഗ്രാമിലെ പന്ത്രണ്ട് പൂജ്യം എന്ന ആ ഒരു വിജയം പശ്ചിമ ബംഗാളിന്റെ രാഷ്ട്രീയ ആഖ്യാനത്തിൽ കൂടുതൽ സ്വാധീനം ചെലുത്തുകയാണ്. ഒരു കാലത്ത് ടി എം സിയുടെ ശക്തി കേന്ദ്രമായിരുന്ന ഈ മേഖല ഇപ്പോൾ ബി ജെ പിയുടെ സ്വാധീനം വളർന്നു വരുന്ന ഒരു യുദ്ധക്കളമായി ഉയർന്നു വരികയാണ്. നന്ദിഗ്രാമിലെ രാഷ്ട്രീയ വിശ്വസ്തതയിലെ മാറ്റം സംസ്ഥാനത്തുടനീളം വലിയ മാറ്റത്തെ പ്രതിനിധീകരിക്കുന്നത് തന്നെയാണ്. ടി എം സിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരാജയം ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നന്ദിഗ്രാമിൽ ഒരു കാലത്ത് അജയ്യമായി കണക്കാക്കപ്പെട്ടിരുന്ന മമതാ ബാനർജിയുടെ പാർട്ടി ഇപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്ത് വിശ്വാസം വീണ്ടെടുക്കുക എന്ന കഠിനമായ ദൗത്യമാണ് നേരിടുന്നത്. അതായത് ഒരു കാലത്ത് ടി എം സിയുടെ ആധിപത്യമായിരുന്നു ഇവിടെ. അവിടെ നിന്നാണ് ഇപ്പോൾ വട്ടപൂജ്യത്തിലേക്കായിരിക്കുന്നത്. നന്ദിഗ്രാമിൽ പന്ത്രണ്ട് പൂജ്യം എന്ന വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെയുള്ള വമ്പൻ വിജയം ഇപ്പോൾ ബംഗാൾ പോലുള്ള ഒരു സ്ഥലത്ത് ബി ജെ പി സ്വന്തമാക്കിയിരിക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു വലിയ സൂചന തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു ക്ലീൻ വിക്ടറിയാണ് ഇപ്പോൾ ഇവിടെ ബി ജെ പി നേടിയിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം പന്ത്രണ്ടിൽ പന്ത്രണ്ടും മമതയുടെ പാർട്ടിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത തരത്തിലോട്ട്, ഒരു വിജയം പോലും ഇല്ലാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് മമതയെ പോലും ഞെട്ടിച്ച ഒരു കാര്യം, തീർച്ചയായിട്ടും കോൺഗ്രസിനെ പോലും ഞെട്ടിക്കുന്ന ഒരു കാര്യം, അവിടുത്തെ സി പി എമ്മിനെ പോലും ഞെട്ടിക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു വിജയം പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ ബി ജെ പി നേടിയിരിക്കുന്ന ഈ ഒരു വിജയം അത് എല്ലാ തരത്തിലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തോതിലുള്ള ഒരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് ബംഗാളിന്റെ ഒരു മാറ്റം തന്നെയാണ് എന്ന് കണക്കാക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വലിയ തോതിലുള്ള ജനങ്ങൾക്കിടയിൽ മമതാ ബാനർജിക്കെതിരെ വലിയ തോതിലുള്ള ഒരു രോഷമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു വിജയമായി പോയി ഇപ്പോൾ ബി ജെ പി നേടിയെടുത്തത് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇത്ര വലിയൊരു വിജയം ഉണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആത്മവിശ്വാസം ഇരട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം. ഇതിനി വരുന്ന നിയമസഭയിൽ എന്ത് തരത്തിലായിരിക്കും പ്രതിഫലിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും മമതാ ബാനർജിയെ സംബന്ധിച്ചുള്ള നെഞ്ചിടിപ്പുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുന്ന ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും ബംഗാളിൽ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.